ഏവർക്കും ഒരിക്കൽ കൂടെ പ്രഭാത വന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്ന് പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൂതുകൾ നിങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞങ്ങൾ കൈമാറാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരുന്നാലും സഹോദരങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് എഫേസ്യ ലേഖനത്തിലേക്ക് കടന്നു വരാം. എഫേസ്യ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ. നിങ്ങളാ വാക്യം ശ്രദ്ധിച്ച് കാണുമെന്ന് ഞാൻ കരുതുകയാണ്. ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ദൈവമക്കൾ പലപ്പോഴും ദൈവത്തോട് ചോദിക്കുന്നതിന് പകരം യാചിക്കാറാണ് ഉള്ളത്. എന്നാൽ ദൈവത്തോട് മക്കളായിരിക്കുന്ന, അവകാശികളായിരിക്കുന്ന നാം ഓരോരുത്തരും ദൈവത്തോട് ചോദിക്കുകയത്രേ വേണ്ടത്. ഇങ്ങനെ പലരും ദൈവത്തോട് യാചിക്കുന്നത് കാണുമ്പോൾ മനസ്സിൽ വളരെ ഭാരമുണ്ടാകുന്നുണ്ട്. ഭൂരിപക്ഷം പേർക്കും ദൈവത്തിൽ നിന്ന് എങ്ങനെയാണ് അനുഗ്രഹം ഒപ്പിയെടുക്കുന്നതെന്നതിനെ കുറിച്ച് ഒരു ഗ്രാഹ്യമില്ലാതെ പോകുന്നു. നമ്മൾ ദൈവത്തോട് ചോദിക്കുമ്പോൾ അവൻ അത് നൽകിത്തരാൻ വിശ്വസ്തനാണ്. കൊയ്ത്തിനായിട്ട് വേലക്കാരെ അയക്കാൻ മത്തായി സുവിശേഷത്തിലെ നമ്മൾ കാണുന്നു, പരിശുദ്ധാത്മാവിന് ലഭിക്കാനായിട്ട് ലൂക്കോസ് സുവിശേഷത്തിൽ കാണുകയാണ്. എന്നാൽ ദൈവം നമുക്ക് ദാനം ചെയ്ത് കഴിഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അവയ്ക്കായി നാം പ്രാർത്ഥി പ്രാർത്ഥനയല്ല മെയിനായിട്ട് വേണ്ടത്. പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ വിശ്വാസം പറയണം. വിശ്വാസത്തോടുകൂടെ നമ്മുടെ അവകാശത്തെ എടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിലെ ഹോശേയ പ്രവചനം നാലിൻ്റെ ആറിൽ പരിജ്ഞാനമില്ലായകയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു എന്നുള്ള ആ പദപ്രയോഗമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധ്യമായി തീരുന്നത്.
ശ്രദ്ധിച്ചാട്ടെ, ദൈവത്തിൻ്റെ വചനങ്ങളാണ് ദൈവത്തിൻ്റെ ചിന്തകളെന്ന് പറയുന്നത്. നമ്മുടെ കയ്യിരിക്കുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങൾ ദൈവത്തിൻ്റെ ചിന്തകളാണ്. പ്രവാചകന്മാരിലൂടെ ദൈവം സംസാരിക്കുകയും പരിശുദ്ധാത്മാ പ്രേരണയാൽ അവർ കുറിച്ചു വയ്ക്കുകയും ചെയ്ത ദൈവിക ചിന്തകളാണ് ബൈബിളിൻ്റെ രൂപത്തിൽ നമ്മുടെ കൈകളിൽ ലഭിച്ചിരിക്കുന്നത്. അതിലൂടെ ദൈവമക്കളായ നമുക്ക് ദൈവത്തിൻ്റെ ചിന്തകളും ക്രിസ്തുവിൻ്റെ മനസ്സും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ മനസ്സ്, യേശു ക്രിസ്തുവിൻ്റെ ചിന്തകൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം വായിക്കുമ്പോഴാണ്. ഏതൊരുവനും വീണ്ടും ജനിച്ച് ദൈവ പൈതലായി തീർന്നിരിക്കുന്ന ആ നിമിഷം മുതൽ ഏതെങ്കിലും രൂപത്തിൽ അനുഗ്രഹം പ്രാപിക്കുവാനും അവൻ അനുഗ്രഹിക്കപ്പെടാനായിട്ട് തുടങ്ങുകയാണ്. നിങ്ങൾ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും ജനിച്ച ഒരു ദൈവ പൈതലാകുന്നുവെങ്കിൽ നിങ്ങൾ വീണ്ടും ജനിച്ച ആ നിമിഷം മുതൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഒഴുകി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴത്തെ രീതിയിലുള്ള അനുഗ്രഹത്തെക്കുറിച്ചല്ല ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് കേവലം സാധാരണ അനുഗ്രഹമാണ്. മറ്റുള്ളവർക്ക് ഒരു സ്ഥിരമായ അനുഗ്രഹത്തിൻ്റെ ഉറവിടമായിരിക്കുവാൻ കഴിയുന്ന വിധത്തിൽ ഒരു ദൈവ പൈതൽ അനുഗ്രഹിക്കപ്പെട്ടവനായിരിക്കണം. അബ്രഹാമിനോട് ദൈവം പറഞ്ഞത് എന്താണെന്ന് നോക്ക്. ഞാൻ നിന്നെ വലിയൊരു ജാതി ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. അബ്രഹാമിനോട് ദൈവം വാഗ്ദത്തം കൊടുക്കുമ്പോൾ, അനുഗ്രഹിക്കുമ്പോൾ ഫ്യൂച്ചറിൽ നടക്കേണ്ട അനുഗ്രഹത്തെക്കുറിച്ചും അവിടെ വെളിവാക്കി കൊടുത്തിരിക്കുകയാണ്. ദൈവശബ്ദം അനുസരിക്കുവാൻ അബ്രഹാമിന് തയ്യാറായിരുന്നു, അവൻ മനസ്സുള്ളവനായിരുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ദൈവത്തിന്റെ ശബ്ദം അനുസരിക്കാൻ, കേൾക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഒരുക്കമാണോ? സഹോദരങ്ങളെ, ഈ ലൈവ് പ്രോഗ്രാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പം നമ്മളൊരു പ്രിയ ഭവനത്തെ അനുഗ്രഹിച്ച് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രത്യേകിച്ച് യു എസ് എയിൽ ആയിരിക്കുന്ന പ്രിയ മകളെയും കുടുംബത്തെയും ഈ അവസരത്തിൽ നമ്മൾ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. ആ പ്രിയ മകളുടെ ജീവിതത്തിൽ സ്വർഗസ്ഥനായ ദൈവം ഒരു അത്ഭുതം ചെയ്യാനായിട്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ ആ പ്രിയ മകൾക്ക് ഗ്രീൻ കാർഡ് ചില മാസങ്ങൾക്ക് മുമ്പേ ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇതുവരെയും അത് ലഭിച്ചിട്ടില്ല എന്നറിയുന്നു. പ്രത്യേകം പ്രാർത്ഥിക്കാനായിട്ട് അപേക്ഷിച്ചിരിക്കുന്നു. ആ വിഷയത്തിൽ സ്വർഗസ്ഥനായ ദൈവം കരുണ കാണിക്കാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ പുതിയ വഴികൾ തുറന്നു വരണം. പ്രിയ മകൾക്കും കൂട്ടായി കൊടുത്ത മകനും വലിയവനായ ദൈവം അത്ഭുതകരമായ വഴികൾ തുറന്നു കൊടുക്കണം. സാമ്പത്തിക ഉറവ തുറന്നു കൊടുക്കണം. നല്ല ജോലി, മറ്റു കാര്യങ്ങളൊക്കെ ദൈവം ക്രമീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാൻ, ആ കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അവർ പാർത്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുനിന്നും മാറിയിട്ട് വേറൊരു ഭവനം സ്വർഗസ്ഥനായ ദൈവർക്ക് നൽകി കൊടുക്കാനായിട്ടും കൂടെ പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ചിരിക്കുന്നു. ഈ പ്രിയ മകളുടെയും കുടുംബത്തെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ആ പ്രിയ മകളുടെ പേരൻസ് കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. ആ കുടുംബത്തെ നന്ദിയോടെ ഓർക്കാം. പ്രിയ മകളുടെ മകൾക്ക് കൂട്ടായി കൊടുത്ത മകനെയും കുടുംബ അവരുടെ പേരൻസിനെയൊക്കെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. വലിയവനായ ദൈവത്തിൻ്റെ ഫേവർ ഈ ഭവനത്തിൽ വെളിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും യു എസ് എയിലായിരിക്കുന്ന പ്രിയ കുടുംബത്തെ നമ്മൾ ബ്ലസ് ചെയ്ത പ്രാർത്ഥിക്കാൻ പോകുന്നു. എത്രയും പെട്ടെന്ന് ഗ്രീൻ കാർഡ് സ്വർഗസ്ഥനായ ദൈവം കൊടുത്ത് ആദരിക്കട്ടെ. പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാകട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് യു എസിലായിരിക്കുന്ന പ്രിയ മകളെയും കുടുംബത്തെ നന്ദിയോട് ഓർക്കുന്നു. ആ ഗ്രീൻ കാർഡിൻ്റെ വിഷയത്തിൽ സ്വർഗസ്ഥനായ ദൈവം ഇടപെടണം. ചില ദിവസങ്ങൾക്കുള്ളിൽ അത് ലഭിക്കട്ടെ. നല്ല ജോലി മേൽത്തരമായ അനുഭവത്തിലൂടെയൊക്കെ ദൈവം നടത്തണമേ. പുതിയ വഴികളെ ദൈവം തുറക്കണം. അപ്പോൾ തന്നെ ഒരു തലമുറയെ കൊടുത്ത് ദൈവം അനുഗ്രഹിക്കണം. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അവരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അവർക്ക് ലഭിക്കേണ്ടത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ യു എസിൽ പാർക്കുന്ന ഞങ്ങളുടെ പ്രിയ മകളെയും കുടുംബത്തെയും അവരുടെ പേരൻസിനെയും പ്രിയ മകൻ്റെ പേരൻസിനെയൊക്കെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ തലമുറയിൽ ഞങ്ങളുടെ പ്രിയ കുടുംബം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ. അത്ഭുതമേ പൊങ്ങിവ, കർത്താവിൻ്റെ കൃപ അമിതമമിതമായി ഈ ഭവനത്തിൽ വെളിപ്പെട്ട് വരട്ടെ എന്ന് ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഒന്നിനും കുറവില്ലാത്തവരായി സ്വർഗസ്ഥനായ ദൈവം ഈ ഭവനത്തോട് കരുണ കാണിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധന്റെ നാമത്തിൽ ഇനി മനസ്സ് വേദനിക്കുവാനോ കരയുവാനോ ഇടയാകാതെ വണ്ണം വലിയവനായ ദൈവം യു എസിലായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ചില ദിവസങ്ങൾക്കുള്ളിൽ മറുപടി ലഭിക്കാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. സഹോദരങ്ങളെ, യു എസിന്റെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. May God bless you. Abraham മറ്റുള്ളവർക്ക് അനുഗ്രഹത്തിന്റെ ഒരു സ്ഥിര ഉറവിടമായിരിക്കേണ്ടതിന് അവനെ അനുഗ്രഹിക്കുവാൻ സ്വർഗസ്ഥനായ ദൈവം തീരുമാനി തീരുമാനിച്ചു. അതാണ് ഉൽപ്പത്തി പന്ത്രണ്ട് മൂന്നിൽ നമുക്ക് കാണാൻ കഴിയും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. എഫേസ്യ ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന, എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ നമ്മളെ നമുക്ക് കാണാൻ കഴിയുന്ന വചനം, നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന എന്ന വാക്കുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമുക്ക് ആ വചനം ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കാം. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുയേശുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവം പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ. നോക്കുക, ദൈവം നമ്മെ അനുഗ്രഹിച്ച് കഴിഞ്ഞിരിക്കുകയാണ് എന്ന കാര്യം പരിശുദ്ധാത്മാവ് അപ്പോസ്തലനായ പൗലോസ് മുഖാന്തരം വ്യക്തമാക്കിയിരിക്കുന്നു.
നിങ്ങൾ ദൈവ പൈതലാ ദൈവ പൈതലായി തീർന്ന അതേ സെക്കൻഡിൽ അതേ സമയം മുതൽ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് ഒഴുകി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആരംഭത്തിൽ പറഞ്ഞ് ദൈവം നമ്മെ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന എന്നത് ഭൂതകാല പ്രയോഗമാണല്ലോ. കർത്താവായ യേശുക്രിസ്തുവിന്റെ മധ്യാകാശത്തിലെ മടങ്ങി വരെ മടങ്ങി വരവ് വരെ സഭയായ തൻ്റെ ശരീരത്തിന് ഈ ലോകത്തിൽ ജീവിക്കുവാൻ ആവശ്യമായ സർവ അനുഗ്രഹങ്ങളും യേശുക്രിസ്തുവിന്റെ മരണ പുനരുത്ഥാനങ്ങൾക്ക് ശേഷം ദൈവം നൽകിയിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള അർത്ഥമെന്ന് പറയുന്നത്. ഈ പ്രസ്താവന കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യം വരുന്നില്ല. ഇത് ആത്മീയമായിട്ടുള്ള സന്ദേശമാണ് ഞാൻ നിങ്ങളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ പറച്ചിൽ തുടങ്ങുന്നത് തുടരുന്നതിന് മുൻപ് അല്പമൊന്ന് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ ബൈബിൾ തുറന്ന് രണ്ട് പത്രോസ് ഒന്നിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ. തൻ്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവൻ്റെ പരിജ്ഞാനത്താൽ അവൻ്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയത് ഒക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ. അവിടെ അണ്ടർലൈൻ ചെയ്യണം, ഒക്കെയും ദാനം ചെയ്തിരിക്കുന്നുവല്ലോ എന്ന പ്രയോഗമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. നമുക്കെല്ലാം ദൈവം ദാനമായി നൽകി തന്നിരിക്കുകയാണ്. എല്ലാ അനുഗ്രഹങ്ങളും ദാനമായി തന്നിരിക്കുകയാണ്. ഒരു പക്ഷേ നിങ്ങളുടെ കടഭാരം മാറാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, മക്കൾക്ക് നല്ല ജോലി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, വിദേശ രാജ്യത്ത് വരുമാനം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നില്ലായിരിക്കാം, അത് അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിജീവിതങ്ങളായിരിക്കാം. എന്നാൽ എല്ലാ അനുഗ്രഹങ്ങളും ദാനങ്ങളും ഒക്കെ നമുക്ക് അവിടുന്ന് നൽകി തന്നിരിക്കുകയാണ്. വിശ്വാസത്താൽ അത് ഒപ്പിയെടുക്കണം. യോഹന്നാൻ എഴുതിയ സുവിശേഷം നമുക്ക് കാണാൻ കഴിയുന്നു, നമ്മെ ഈ ലോകത്ത് ആക്കി വച്ചത് ജീവനും ഭക്തിക്കും വേണ്ടിയവ ഒക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നു എന്ന ആ ഭാഗങ്ങളൊക്കെ നമുക്ക് ആ വേദഭാഗത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒന്ന്, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആത്മീയ അനുഗ്രഹങ്ങൾ ഈ ലോകത്തിൽ ഇപ്പോൾ ഭക്തിയോടെ ജീവിക്കാൻ നമ്മെ സഹായിക്കുന്നവയാണ്. രണ്ട്, ദൈവം നമുക്ക് തന്ന് അനുഗ്രഹിച്ചു കഴിഞ്ഞിരിക്കുന്ന ഭൗതികവും ശാരീരികമായ അനുഗ്രഹങ്ങൾ ഈ ഭൂമിയിൽ ഇപ്പോൾ ജയത്തോടും ധൈര്യത്തോടും കർത്താവിനെ സേവിപ്പാൻ നമ്മെ സഹായിക്കുന്നു. കർത്താവിനെ സ്നേഹിക്കുവാനും സേവിപ്പാനും നമ്മളെ പ്രേരിപ്പിക്കുന്ന ഘടകമെന്ന് പറയുന്നത് അവിടുന്ന് നമുക്ക് തൻ്റെ അനുഗ്രഹത്തെ പകർന്നു തന്നിരിക്കുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മേൽപ്പറഞ്ഞ അനുഗ്രഹങ്ങൾക്കായി നാം ഇനി ദൈവത്തോട് യാചിക്കേണ്ട ആവശ്യമില്ല. കാരണം കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ രക്തം ചിന്തിയത് മുഖാന്തരം അവൻ നമ്മെ സകല ആത്മീയ, ഭൗതിക, ശാരീരിക അനുഗ്രഹത്താലും മാനിച്ചിരിക്കുന്നു, അനുഗ്രഹിച്ചിരിക്കുന്നു. നാം ചെയ്യേണ്ടത് നമ്മുടെ ജീവിതം ശരിയാക്കി പിശാചിനോട് എതിർത്തു നിന്ന് നമുക്ക് അവകാശപ്പെട്ട അവകാശങ്ങളെ കൈവശമാക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പോൾ പലരും ചോദിച്ചേക്കാം, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടു കഴിഞ്ഞ വ്യക്തിയാണെങ്കിൽ എന്തുകൊണ്ട് ഈ അനുഗ്രഹങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുന്നില്ല? അത് അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ദൈവം തന്ന ആലോചനകൾ നമ്മൾ സ്വീകരിക്കാത്ത നിമിത്തമായിട്ടാണ്. സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവം നിങ്ങൾക്ക് നൽകി തന്ന ആലോചനയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും പരിജ്ഞാനത്തിൽ നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിച്ചു വരുമാറാകട്ടെ. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും വലിയവനായ ദൈവം നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. വിശ്വാസത്താൽ നിങ്ങൾ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ സകലവിധ ആത്മീയ അനുഗ്രഹത്താലും ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കിയാൽ ആ അനുഗ്രഹം മുഴുവൻ ഞങ്ങളിലേക്ക് ഒഴുകി വരട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രതികൂലത്തിലായിരിക്കുന്നവർക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, പ്രതിസന്ധിയിലായിരിക്കുന്നവർക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ വിടുതൽ സ്വർഗസ്ഥനായ എൻ്റെ ദൈവം അയച്ച് വിടുവിക്കണം. ഈ പ്രഭാതം ഞങ്ങളുടെ കുടുംബങ്ങൾക്കെല്ലാം ഒരു ബ്ലെസ്സിങ് ആയി മാറട്ടെ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.